നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾ എല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങളാണ് അധിക പേരും വാങ്ങാൻ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് കൂടുതൽ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാൻ തയ്യാറെടുക്കുകയാണ് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ I T federal സഹകരണ സ്ഥാപനമായ Kerala State Cooperative Institute of Information Technology Electronics and കമ്മ്യൂണിക്കേഷൻസും ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈസിഗോ പവർ പ്രൈവറ്റ് ലിമിറ്റഡും. സംസ്ഥാനത്തുടനീളം രണ്ടായിരം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകളാണ് സ്ഥാപിക്കാൻ പ്ലാനിടുന്നത്. ഇതിന്റെ ഭാഗമായി ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. സംസ്ഥാന സഹകരണ registrar doctor D Sajith Babu I A എസിന്റെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കോസ്റ്റെക് ചെയർമാൻ പ്രൊഫസർ ഇ കുഞ്ഞിരാമനും ഈസിഗോ ചെയർമാൻ ഡോക്ടർ വി പി സജീവനും ചേർന്നാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. പ്രധാന നഗരങ്ങളിൽ നിന്നും ഗ്രാമപ്രദേശങ്ങളിലേക്കുമുള്ള വ്യാപനത്തോടെ രണ്ടായിരത്തി മുപ്പതോടെ കേരളത്തിൽ മുഴുവനായി ചാർജിംഗ് സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഇതുവഴി പരിസ്ഥിതി സൗഹൃദ ഗതാഗത രീതിയും കാർബൺ ഉൽപാദനം കുറയ്ക്കുന്നതും സാധ്യമാക്കും. നഗര കേന്ദ്രങ്ങളിൽ ഇടത്തരം നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഈ ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നത് ചെറുകിട സംരംഭകർക്കും സഹകരണ സംഘങ്ങൾക്കും വരുമാനവും തൊഴിലവസരവുമാണ്. കൂടാതെ സാങ്കേതിക വിദ്യയിൽ പുതുമയുള്ള ഈ ചാർജിംഗ് സൗകര്യങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലുടനീളം ev charging station സ്ഥാപിച്ച് ev charging സേവനത്തിൽ രാജ്യത്തിലെ മുൻനിരയിലെ സ്ഥാപനമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നവീന സാങ്കേതിക വിദ്യയും സുരക്ഷയും ഉറപ്പാക്കുന്ന ev charging ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ തന്നെ ഈസിഗോ നിർമ്മിക്കുന്നുണ്ട്. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ക്ലൗഡ് മാനേജ്മെന്റ് സിസ്റ്റവും ഈസിഗോ മൊബൈൽ ആപ്പും ഉപഭോക്താക്കൾക്ക് വളരെ എളുപ്പത്തിൽ ചാർജ് ചെയ്യാനും പേയ്മെന്റ് ചെയ്യാനും സൗകര്യമുണ്ടാക്കുന്നുണ്ട്. കേരളത്തിൽ കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം എന്നീ ജില്ലകളിൽ heavy duty super fast charging സ്റ്റേഷനുകൾ ഇതിനോടകം തന്നെ ഈസിഗോ സ്ഥാപിച്ചു കഴിഞ്ഞു. ടൂ വീലർ, ത്രീ വീലറുകൾ, കാറുകൾ തുടങ്ങിയവ കൂടാതെ ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ എന്നിവയ്ക്കുള്ള ചാർജിംഗ് സ്റ്റേഷനുകളും ഈസിഗോ തയ്യാറാക്കുന്നുണ്ട്. കോസ്റ്റെക് ഈസിഗോ സംയുക്തമായി നടത്തുന്ന ഈ പദ്ധതിയിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തന സവിശേഷതയുള്ള ചാർജിംഗ് സ്റ്റേഷനുകൾക്ക് പുറമെ കോഫി ഷോപ്പുകൾ, ഇന്റർനെറ്റ് കഫേ, പബ്ലിക് ഇൻഫർമേഷൻ സെന്ററുകൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപയോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശ്യം. ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപണനം വർദ്ധിക്കുന്നതായുള്ള പഠനങ്ങൾ കോസ്റ്റെക് ഈസിഗോ സംയുക്ത പദ്ധതി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കേരളത്തിൽ നിരത്തുകളിൽ പത്ത് ലക്ഷത്തിലധികം ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നതിനാൽ ഈ വാഹനങ്ങൾക്ക് സമഗ്രമായ ചാർജിംഗ് സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് അനിവാര്യമാണ്. ഇലക്ട്രിക് വാഹന ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ സ്ഥാപിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് കേരളത്തിൽ ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുന്നത്.
കുടുംബശ്രീ, യുവാക്കൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ, I T പാർക്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, അഞ്ഞൂറ് ചതുരശ്ര അടി സ്ഥലം സ്വന്തമായോ ലീസിനോ ഉള്ളവർക്കും ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് കോസ്റ്റക് ഈസിഗോ പദ്ധതിയുടെ ഭാഗമായി സാങ്കേതിക സഹായങ്ങൾ നേരിട്ടും ബാങ്ക് വഴിയും വായ്പകളും ലഭ്യമാവും.